നമസ്കാരം. SFI സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്നും ആർഷോ മാറുകയാണ്. നിലവിൽ പ്രസിഡന്റായിരിക്കുന്ന അനുശ്രീ കെ ആകും ഇനി SFIയെ നയിക്കുക എന്നതാണ് ഇപ്പോൾ വരുന്ന വാർത്ത. യുവ നേതാക്കളെ സുപ്രധാന പദവിയിൽ നിയമിച്ച് ചരിത്രം കുറിക്കുക, അതാണ് CPM എന്ന സംഘടനയുടെ നീക്കം. ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കാനാണ് തിരുവനന്തപുരം മേയറായിട്ട് ആര്യ രാജേന്ദ്രനെ നിയമിച്ചത്. എന്നാൽ നിലവിൽ അഴിമതിയിൽ സർക്കാരിനെ തന്നെ കടത്തിവെട്ടുന്ന രീതിയിലാണ് ഓരോ ദിവസവും മേയർ ആര്യ രാജേന്ദ്രൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. SFIയിലും ഒരു വനിതാ നേതാവിനെ തലപ്പത്ത് കൊണ്ടുവരാനാണ് പാർട്ടിയുടെ നീക്കം. വൻ അഴിമതിയിലും ധൂർത്തിലും തകർന്നു നിൽക്കുന്ന സർക്കാരിനെതിരെ വലിയ രീതിയിൽ ജനവികാരം സർക്കാരിനെതിരെ തന്നെ ഇപ്പോഴുണ്ട്. കൂടാതെ SFI എന്ന വിദ്യാർത്ഥി സംഘടനയ്ക്കെതിരെ ഓരോ ദിവസവും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടന വലിയ രീതിയിൽ കോളേജുകളിൽ ആക്രമണം അഴിച്ചുവിടുകയും അതുവഴി വലിയൊരു നാണക്കേട് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കും സർക്കാരിനും പാർട്ടിക്കുമുണ്ട് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ SFIയിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ പാർട്ടി തീരുമാനിച്ചത്. നിലവിൽ ആർഷോയുടെ പറ്റി പറയുകയാണെങ്കിൽ 36ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ആർഷോ എന്നതും, ഒരു ക്രിമിനൽ കേസിലെ ഒരു പ്രതി ഒരു വിദ്യാർത്ഥി സംഘടനയെ നിയന്ത്രിക്കുന്നത് അത് വിദ്യാർത്ഥികൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന് പാർട്ടി തന്നെ പറയുന്നുണ്ട്. കൂടാതെ CPMൽ കണ്ണൂർ ഘടകത്തിന്റെ തീരുമാനം അനുസരിച്ച് കൊണ്ട് തന്നെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് യുവതാരങ്ങൾ വന്നാൽ നന്നായിരിക്കുമെന്നാണ് കണക്ക് കൂട്ടലെന്നാണ് പാർട്ടി പറയുന്നത്. അതായത് PP ദിവ്യയുടെ രീതിയിൽ അനുശ്രീയെ കൊണ്ടുവരികയും അങ്ങനെ ഒരു കണക്ക് കൂട്ടലാണ് പാർട്ടിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. ആർഷോക്കെതിരെ ഹൈക്കോടതി പോലും രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തിയാൽ, അതായത് രൂക്ഷമായ രീതിയിൽ ഒരു വിമർശനം ഉയർത്തിയത് കൊണ്ട് തന്നെ ആർഷോയെ ഇനി സംസ്ഥാന സെക്രട്ടറി പദവിയിലിരുത്തുന്നത് പാർട്ടിക്കും അതുപോലെ തന്നെ സർക്കാരിനും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കടക്കം അത് ദോഷകരമായി ബാധിക്കുമെന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനമടക്കം വഴിയിൽ അദ്ദേഹത്തിന്റെ വണ്ടിയുടെ ഗ്ലാസ് അടക്കം അടിച്ചു പൊളിക്കാൻ നോക്കിയതടക്കം ദേശീയ മാധ്യമങ്ങളിൽ വാർത്ത വന്നതും കേരള സർക്കാരിന് വലിയ നാണക്കേടുണ്ടാക്കി. കൂടാതെ കേന്ദ്ര സർക്കാർ ഈ സംസ്ഥാന സർക്കാരിനെതിരെ ഈ പ്രവൃത്തിയിൽ കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ നീരസം പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുതിയ ഗവർണറുടെ അധികാരം ഇട്ടപ്പോൾ തന്നെ ആർഷയെ മാറ്റാനുള്ള ഒരു നീക്കം ഇപ്പോൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്നത്. അതായത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തെറ്റിയത് ഈ SFI പ്രവർത്തകർ വലിയ രീതിയിൽ ആ മുൻ ഗവർണറുടെ അപമാനിച്ചു എന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഗവർണറെ ഒരു രീതിയിലും പിണക്കാതിരിക്കണമെങ്കിൽ ഈ എട്ടും പൊട്ടും തിരിയാത്ത SFI പിള്ളേരെ നേരായ രീതിയിലേക്ക് മാറ്റാൻ പാർട്ടിയുടെ കയ്യിൽ ഒരു കടിഞ്ഞാണ് വേണം. അതുകൊണ്ട് തന്നെയാണ് ആർഷയെ പോലെയുള്ള ഒരു ക്രിമിനലിനെ മാറ്റിയിട്ട് കുറച്ച് ഒരു ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ലാത്ത ഒരു ആളെ നിയമിക്കാൻ പാർട്ടി തീരുമാനിക്കുന്നത്. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com.